Welcome back to A R S Traveler. ഇപ്പം നമ്മളുള്ളത് വെങ്ങളത്താണ്. വെങ്ങളം ദേശീയപാതയിൽ ആറു വരിയും താറിങ് പൂർത്തിയായിട്ടുള്ള വളരെ മനോഹരമായ പ്രദേശത്താണ്. അപ്പോൾ നമ്മളിവിടെ ആറ് വരിയും താറിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക്, പെയിൻറ്റിങ്, അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ്, അത്തരം കാര്യങ്ങൾ പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വാച്ച് ചെയ്യാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് നിർബന്ധമാണ്. പിന്നെ അതേപോലെ തന്നെ ഷെയർ ഒക്കെ ചെയ്തുകൊണ്ട് പരമാവധി നമ്മളെ ചാനലൊന്ന് ഗ്രോത്ത് ആവുന്നില്ല. അതുകൊണ്ട് കാരണം ദേശീയപാതയുടെ വീഡിയോ ചെയ്യുന്നതുകൊണ്ടാണ് ചാനൽ ഗ്രോത്ത് ആവാത്തതെന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. കാരണം അത് ഒരു മിനിമം വ്യൂസൊക്കെ ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ മാറ്റിപ്പിടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ആലോചിച്ചിട്ടാണ് നമ്മളിപ്പോൾ മാറ്റിപ്പിടിക്കാത്തത്. അപ്പോൾ നിങ്ങളൊന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യാന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അത് വലിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ വെങ്ങളം ദേശീയപാതയിൽ നിന്ന് നേരെ കോരപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കോരപ്പുഴ പാലം വരെ ആറ് വരിയും പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. അതോടൊപ്പം തന്നെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ഗേഡറുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് അന്തിമഘട്ടത്തിലാണ്, ഫൈനൽ സ്റ്റേജാണുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ വണ്ടി ഒന്ന് നിർത്തി ഗേഡറും കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കാഴ്ചകൾ കണ്ടു നോക്കാം. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാ പാലത്തിൻ്റെ മുകളിൽ ഗാർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് വജ്രം ക്രെയിനും അതോടൊപ്പം തന്നെ ഗ്രോവ് എന്ന് പറയുന്നുള്ള രണ്ട് മറ്റൊരു ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഗാർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ വടകര ഭാഗത്തൊക്കെ ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്ത, മൂരാട് ഭാഗത്തൊക്കെ ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്ത ടീം തന്നെയാണ് ഇവിടെയും ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്ത കാഴ്ചകൾ നമ്മൾ കണ്ടതുകൊണ്ട് കൂടുതൽ നമ്മൾ എന്താക്കുന്നില്ല, കാഴ്ചകളിലേക്ക് പോകുന്നില്ല. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ വർക്ക് എത്രത്തോളം എത്തിയിരുന്നു ജസ്റ്റ് ഒന്ന് കണ്ടു. അപ്പോൾ നമ്മളെ വജ്രം ക്രെയിനാണ് ഇവിടെ ഗാർഡറുകൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഗാർഡറുകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്, ഗാർഡറുകൾ പൊക്കിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റിലത്തെ രണ്ട് ഗാർഡറാണ് ഇപ്പം ബാക്കിയുള്ളത്. ഈ രണ്ട് ഗാർഡർ കൂടി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ വർക്ക് പൂർത്തിയാവും. അപ്പോൾ നമ്മളെ വടകര ഭാഗത്ത് ഏറ്റവും കൂടുതൽ വടകര, കൈനാട്ടി, മൂരാട്, അങ്ങനെ പയ്യോളി തുടങ്ങിയ പ്രദേശത്തൊക്കെ ഏറ്റവും കൂടുതൽ ഗാർഡറുകൾ ഇൻസ്റ്റാൾ ചെയ്ത കമ്പനി നമ്മളെ വജ്രം ക്രെയിനാണ്. വജ്രം ക്രെയിൻ നമ്മളെ രാമനാട്ടുകര, നമ്മളെ കോഴിക്കോട് സ്വദേശിയുടെ തന്നെ നമ്മുടെ നാട്ടുകാരുടെ ക്രെയിനാണ്. അപ്പോൾ അവർ കുറച്ചുകൂടി നല്ല ഫാസ്റ്റായിട്ട് എഫിഷ്യൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ മുകളിൽ, അതായത് നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് ഇപ്പോൾ ഷട്ടറിങ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗേഡറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് ഗേഡർ മാത്രമാണ് ഇതിൽ ലോഞ്ച് ചെയ്യാനുള്ളത്. പിന്നെ ഇപ്പം നമ്മൾ ഈ ഗാൻഡി ക്രെയിൻ, ലോഞ്ചർ മെഷീൻ ഇതൊക്കെ ഇവിടുന്ന് ഇപ്പം എടുത്തു മാറ്റും. ആ കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഈ ഭാഗത്തോട് കോൺക്രീറ്റ് കഴിഞ്ഞാൽ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ദേശീയപാതയുടെ ആറുവരി പാതയുടെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലുള്ള കോൺക്രീറ്റിങ് പൂർത്തിയായെന്ന് പറയാം. ഇനി ഇവിടെയുള്ള ഈ ഗാൻഡി ക്രെയിന് അടുത്ത എങ്ങോട്ടാണ് നമുക്കറിയില്ല. അപ്പോൾ അറിയാവുന്ന ആളുകളുടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. കമ്പിയൊക്കെ കണ്ടോ, ഏതാ സൈസ് കമ്പികൾ. ഇതാണ് കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള, ഇവിടെയാണ് ഇനി ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ ലാസ്റ്റ് ഗേഡർ ഇപ്പോൾ താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഗേഡർ ഫുള്ള് താഴ്ന്ന ഒരു കാഴ്ചയും കൂടി നമുക്ക് കാണാം. അവസാനത്തെ ഗേഡർ, കോരപ്പുഴ പാലത്തിൻ്റെ അവസാനത്തെ ഗേഡർ താഴ്ന്ന കാഴ്ചയാണ്. ഇനി ഒരു പക്ഷേ അടുത്ത ഗേഡർ താഴ്ന്ന കാഴ്ച നമ്മൾ ഈ കോരപ്പുഴ പാലത്തിൻ്റെ വീഡിയോ ചെയ്യില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ഓപ്പറേറ്റർ. ഇത്ര എത്തി നിർത്തി വെച്ചോ? ഇവിടെ നിർത്തല്ല, എന്താ പോട്ടെ. ഈ ഭാഗത്താണെന്ന് തോന്നുന്നു രണ്ട് ഗേഡർ ബാക്കിയുള്ളത്. യെസ്, ഇവിടെ രണ്ട് ഗേഡർ കൂടി കഴിഞ്ഞാൽ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ഗേഡറിൻ്റെ പണി കഴിഞ്ഞു. അവിടെ പകുതി മുതൽ വെച്ച് ചായ കുടിക്കാൻ പോയതാ, കളിക്കല്ല, ഫുള്ള് താഴ്ത്ത്. അപ്പം നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് ഇപ്പം നിലവിൽ വൺ സൈഡിൽ ഓൾറെഡി നമ്മളെ ഗേഡറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തു, ഷട്ടറിങ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിലെ പഴയ ദേശീയപാതയുടെ പഴയ പാലമാണ്. ഈ പാലം അതേപോലെ നിലനിർത്തി ആറ് വരിക്ക് ഇനി എത്രയാണോ ലെങ്ത്ത് ബാക്കിയുള്ളത്, ആ ലെങ്ത്തല്ല വീതി, ആ വീതി ബാക്കിയുള്ളത് ഇവിടെ ഗേഡർ പില്ലറടിച്ചുകൊണ്ട് വർക്ക് അടുത്ത ഭാഗത്തുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചിട്ടുണ്ട്. പില്ലറൊക്കെ നല്ല രീതിയിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ കെ എം സി ഒരു ഭാഗത്ത് വർക്കെടുത്ത് എന്ന് വേണം പറയാം. കാരണം ഒരു മാസം കൊണ്ടാണ്, ഒരു മാസത്തിനടുത്ത് നേരത്തെ നമ്മളൊരു മാസം ജസ്റ്റ് ഒരു മാസത്തിന് ആ സമയത്ത് ഇവിടെ ഒരു പില്ലർ അടിച്ചു തുടങ്ങിയിട്ടേനുള്ള നേരത്തെ നേരത്തെ ഇതിൻ്റെ ഫയലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഫയലിൻ്റെ മുകളിൽ കോൺക്രീറ്റും കാര്യങ്ങളും നടന്നിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏതാണ്ട് പില്ലറൊക്കെ ഉയർന്ന് കഴിഞ്ഞ് ഫയൽ ടോപ്പിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്ന അടുത്ത പാർട്ടായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ thanks for watching.